Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറേ മുളകെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് കൊണ്ട് എന്താണെന്ന്, മുളക് കൊണ്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാൻ പോകും ഞാൻ. അതിന് ഇവിടെ ഒരു പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം പച്ചമുളകുണ്ട്, കുറച്ച് കടുകുണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, വാളൻ പുളിയുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ്, അത് തൊലിയില്ലാത്ത ഉഴുന്ന് പരിപ്പാണ്, കുറച്ച് ഉപ്പുണ്ട്, കായം, ഇത്രയും സാധനമുണ്ട്. ഇത് വെച്ച് ഉണ്ടാക്കാൻ പോവാണ് ഞാൻ. നോക്കാം നമുക്ക്. നമ്മൾ ആ പച്ചമുളകിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞു. ഇനി ഇതെടുത്ത് മിക്സിയുടെ ജാറിലോട്ടിടണം, എല്ലാം മുഴുവനും. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളി ഇതിലോട്ടിട്ട് കൊടുക്കാം. കുരു ഉണ്ടോ എന്ന് നോക്കണം, ചിലപ്പോൾ കുരു കാണും, അപ്പോൾ കുരു കളഞ്ഞിട്ടിടണം. ഇനി ഇതിന് ആവശ്യമായ ഉപ്പ്, ഉപ്പ് നമുക്ക് അരച്ചിട്ട്, ഇത് അരയ്ക്കാൻ പോവല്ലേ, അരച്ചിട്ട് ഉപ്പൊക്കെ മതിയോന്ന് നോക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അവനവൻ ഉപയോഗിക്കുന്ന എണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വരും വെളിച്ചെണ്ണ. ഇതിലേക്ക് നമുക്ക് കടുകിടാം. ചൂടായിക്കോട്ടെ ഒന്ന്. എടുത്ത് വെച്ച കടുക് ഇടുകയാണ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഉഴുന്ന് അതും കൂടി ഇടുകയാണ്. തൊലിയില്ലാത്ത ഉഴുന്നാണ് ഞാൻ ഇടുന്നത്. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. മൂത്തിട്ടുണ്ട്. ഇതാണ് അരച്ചു കൊണ്ടുവന്നത്. ഇത് നമുക്കിതിലോട്ട് പച്ചമുളകാണ് സൂക്ഷിക്കുക, നല്ല എരിവാണ്, കൈ കൊണ്ടൊന്നും എടുത്ത് കളയരുത്.
ഇനി ഇതിലേക്ക് നമുക്ക് കായം ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് കായം മതിയോ എന്ന് നോക്കണം. ഇന്നും അതുപോലെയാണ് ഉപ്പും. ഉപ്പ് ഇപ്പം ഞാൻ ഒരു എല്ലാം കൂടെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിന് നോക്കണം മതിയോ എന്ന്. കാരണം ഇത് പച്ചമുളക് നല്ല എരിവല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിൻ്റെയും അളവ് കൂട്ടി കൊടുക്കണം. ഉപ്പ് ഇച്ചിരി കൂടെ ആവാം. ഞാനിപ്പോൾ ഉപ്പ് ഇത്തിരി നോക്കി, അപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊണ്ട് കൊടുത്തു. ഒരു ആദ്യം ഒരു ഒരു ടീസ്പൂൺ ഇടുക, പിന്നെ നോക്കി നോക്കി ആവശ്യത്തിന് ഇടണം. അല്ലെങ്കിൽ കൂടിപ്പോയി പിന്നെ ബുദ്ധിമുട്ടായി തീരും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാണ് ഞാൻ. ഇത് നന്നായിട്ട് തണുത്തിട്ട് ഒരു ബോട്ടിൽ നല്ല കുപ്പി ഭരണിയൊക്കെ ഉണ്ടല്ലോ, അതിലടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. എന്തിനെങ്കിലും ദോശയ്ക്കോ അല്ലെങ്കിൽ ഈ കിഴങ്ങൊക്കെ കഴിക്കുമ്പോൾ കിഴങ്ങിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദായിരിക്കും. കുട്ടികൾക്ക് കൊടുക്കണ്ട, നല്ല എരിവായതുകൊണ്ട് വലിയവർ വെച്ചാൽ മതി. പച്ചമുളക് തൊക്ക് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് നല്ല ഈ കഞ്ഞി, ചൂട് കഞ്ഞി, ചോറ്, പിന്നെ കപ്പ മരച്ചീനി ഉണ്ടല്ലോ, അത് അത് പുഴുങ്ങിയതിൻ്റെ കൂടെ ഇഡലി, ദോശ എല്ലാത്തിനും നല്ലതാണ്. ഇത് കുറച്ചെടുത്താൽ മതി, കുറേ നാൾ കേടാകാതിരിക്കും. നന്നായിട്ട് തണുത്തതുകൊണ്ട് ഇതൊരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.